മുണ്ടക്കയം ക്രോസ്വേ പാലത്തിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, പഞ്ചായത്തിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുകൾ വശത്തായിട്ട് കൂട്ടിയിരുത്തി ഇട്ടിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരുന്ന സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായത്.
വണ്ടിപ്പെരിയാറെല്ലാം കൂട്ടിയിട്ടാ അങ്ങനെ തീ കത്തിച്ചേ.
ഇത് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ, അവിടുത്തെ ആളുകൾ തന്നെ ഇതിനകത്ത് കയറുകയും തീ പടർന്ന് പിടിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് ഫയർഫോഴ്സ് എത്തേണ്ടത്, ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും തീ പടർന്ന് പിടിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
പ്ലാസ്റ്റിക്കൊക്കെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക്കൊക്കെ.
സമാനമായ രീതിയിൽ വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ സമാനമായ രീതിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിന് സമീപം കൂട്ടിയിരുന്നത് കത്തി നശിച്ചിരുന്നു. അതേ സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും തീ പിടിച്ചിരിക്കുന്നത്. അത് അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിത്തെറിയൊക്കെ കേൾക്കാം, അകത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അതുകൊണ്ട് തന്നെ ആളുകൾ മാറ്റുന്നുണ്ട് ഇവിടെ നിന്നും.